ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഫെസ്യ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായമല്ലോ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിൻ്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. ദൈവവചനം തലമുറകളോട് പറയുകയാണ്, നിങ്ങൾ അപ്പനെ അമ്മയും കർത്താവിൽ അനുസരിപ്പിൻ. എങ്ങനെയെങ്കിലും അനുസരിക്കാനല്ല പറയുന്നത്, ക്രിസ്തുവിൽ അപ്പനെയും അമ്മയും അനുസരിക്കാനാണ് ദൈവവചനം പറയുന്നത്. അടുത്ത വാക്കിങ്ങനെയാണ്, അത് ന്യായമല്ലോ. നമ്മൾ ഈ കാലഘട്ടത്തിൽ തലമുറകളെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ ഒത്തിരി വാർത്തകളും കേൾക്കാറുണ്ട്. കേൾക്കുന്നവരൊക്കെ വാർത്തകളിലൊക്കെ പറയുന്നത് അവരെ വളർത്തി നശിപ്പിച്ചു, വളർത്തി ഇല്ലാതാക്കി. എല്ലാവരും അപ്പനെ അമ്മയാണ് കുറ്റം പറയുന്നത്. മക്കൾ കാരണമാണെന്ന് ഓർക്കണം. മക്കൾ കാരണം 9 മാസം നൊന്ത് പ്രസവിച്ച അമ്മ കേൾക്കുന്ന പഴി വളർത്തുദോഷമെന്നുള്ളതാണ്. പ്രിയരെ, മക്കളോട് ദൈവവചനം പറയുകയാണ്, നിങ്ങൾക്ക് ന്യായമായതെന്ന് പറയുന്നത് നിങ്ങൾ അപ്പനെ അമ്മയെ അനുസരിക്കണം. അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ നിങ്ങൾ ദീർഘായുസോടെ ഈ ഭൂമിയിലിരിപ്പാൻ. ആയുസ് ദൈവം അനുവദിച്ചതുവരെ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും ദൈവം അനുവദിച്ചതുവരെ ആയുസ്സുണ്ടാകും. ഈ ആയുസോടെ ഇരിക്കുമ്പോൾ നന്മയുണ്ടാകുക എന്ന് പറയുന്നത്, നന്മയെന്ന് പറയുമ്പോൾ 4 വീടും 6 കാറും ഇതൊന്നുമല്ല. ഒരു വീട്ടിനകത്ത് സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുക എന്ന് പറയുന്നതാണ് പ്രിയരെ ഏറ്റവും വലിയ നന്മ. ഇവിടെ പറയുന്നു, അതുണ്ടാകാൻ വേണ്ടിയിട്ട് അപ്പനെ അമ്മയെ ബഹുമാനിക്കുക. പക്ഷേ അടുത്ത ഭാഗം ആത്മാവ് എഴുതിയിരിക്കുകയാണ്, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവിൻ. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ദൈവവചനവും മര്യാദ പഠിപ്പിക്കേണ്ട സമയത്ത് മര്യാദ പഠിപ്പിക്കുകയും അത് അപ്പൻ്റെ അമ്മയുടെ കടമയാണ്. ഒത്തിരി പേരെ ഒരുപാട് നമ്മളങ്ങ് ലാളിക്കുകയും അവർ പറയുന്നതെല്ലാം അതുപോലെ അപ്പനും അമ്മയും അനുസരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് മാതാപിതാക്കളെ നമ്മൾ കാണാറുണ്ട് ഈ കാലഘട്ടത്തിൽ. പണ്ടൊന്നും അങ്ങനെയില്ല. ഈ കാലഘട്ടത്തിൽ മക്കൾ പറയുന്ന അനുസരിക്കുന്ന അപ്പനും അമ്മയാണ്. അതിൻ്റെ ദോഷവശങ്ങളാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്നതൊക്കെ. എന്നാൽ ദൈവവചനം പറയുന്നു, മക്കളെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും.
എന്ന് വെച്ചാൽ തലമുറകളെ വളർത്തേണ്ട വണ്ണം ക്രിസ്തുവിൽ വളർത്താൻ അപ്പനോടും അമ്മയോടും പറയുമ്പോൾ തന്നെ മക്കളോട് പറയുകയാണ്, നിങ്ങൾക്ക് നന്മയുണ്ടാകണമെങ്കിൽ ഈ അപ്പനെ അമ്മയും നിങ്ങൾ കർത്താവിൽ അനുസരിക്കണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സ്വസ്ഥതയും ഈ വചനത്തിലൂടെ ഉണ്ടാകേണ്ടതിന്, വീട്ടിനകത്ത് അസ്വസ്ഥതയുള്ള ചില കുടുംബങ്ങളിൽ ഈ വചനത്തിലൂടെയുള്ള സമാധാനം ഉണ്ടാകേണ്ടതിന് ഈ സമയം കർത്താവ് അങ്ങനെ ക്രമീകരിക്കും എന്ന് വിശ്വസിച്ച് ഈ വചനത്തെ മുറുകെ പിടിച്ച് ക്രിസ്തുവിൽ അനുസരണയില്ലാത്ത മക്കൾക്ക് വേണ്ടി വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് അവരോട് പഥ്യോപദേശം എന്ന് പറഞ്ഞാൽ എന്തുവാ? ദൈവവചനം മക്കളെ ഇങ്ങനെ പറയുന്നു. ഇങ്ങനെ ദൈവവചനത്തെ തലമുറകൾക്ക് കൈമാറിയും അപ്പനും അമ്മയും ദൈവവചനത്തിൽ സഞ്ചരിച്ചും നിത്യതയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ ഒരുങ്ങുകയും മക്കളെ ഒരുക്കുകയും ചെയ്യുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.